ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ കാരമൽ സേമിയ പായസത്തിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഈ ഒരു പായസം ഉണ്ടാക്കുന്നതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ കഴിഞ്ഞ ഓണത്തിന് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് പേര് കമൻറ്റ് ചെയ്ത് ചോദിച്ചിരുന്നു ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്യാമോ എന്ന്. ഇപ്പോൾ ഇതാ ഞാൻ ചെയ്യുവാണ് കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്പെഷ്യൽ പായസമാണ് കേട്ടോ ഇത്. മിക്കവാറും എല്ലാ ഒക്കേഷൻസിനും ഞാൻ വീട്ടിലുണ്ടാക്കാറുള്ള എൻ്റെ ഒരു സ്ഥിരം പായസമാണിത്. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടിട്ട് ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഈ ഒരു പായസം ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഇരുന്നൂറ് ഗ്രാം റോസ്റ്റഡ് വെർമിസില്ലി എടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ റോസ്റ്റഡ് വെർമിസില്ലി ഇല്ലെങ്കിൽ അൺറോസ്റ്റഡ് വെർമിസില്ലി പാനിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് നല്ല ഗോൾഡൻ കളർ ആവുന്നത് വരെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ലിറ്റർ പാലാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് രണ്ട് കവറ് മിൽമ പാലാണ്. പിന്നെ നമുക്ക് വേണ്ടത് ഇരുന്നൂറ് ഗ്രാമിൻ്റെ ഒരു ടിൻ കണ്ടൻസ്ഡ് മിൽക്കാണ്. ഇനി നമുക്ക് പായസം തയ്യാറാക്കി തുടങ്ങാം. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് പഞ്ചസാര കാരമലൈസ് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ചൂടായ ഒരു ഉരുളിയിലേക്ക് അര കപ്പ് പഞ്ചസാര ഒന്ന് സ്പ്രെഡ് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ പഞ്ചസാര സാവകാശം മുഴുവനായിട്ട് ഉരുകി വരുന്നത് വരെ കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യുക. പെട്ടെന്ന് ഉരുകാനായിട്ട് ഫ്ലെയിം കൂട്ടി വെക്കരുത്. ഫ്ലെയിം കൂട്ടി വെച്ച് പഞ്ചസാര ഉരുക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇത് കരിഞ്ഞു പോകും. കറുത്ത കളറിൽ പഞ്ചസാര കരിഞ്ഞു കഴിഞ്ഞാൽ കാരമൽ സിറപ്പിന് ഒരു കയ്പ്പ് രസമായിരിക്കും. അത് വെച്ച് പായസം ഉണ്ടാക്കി കഴിഞ്ഞാൽ പായസത്തിനും കയ്പ്പ് രസമായിരിക്കും, ഒട്ടും ടേസ്റ്റ് ഉണ്ടാവുകയില്ല. അതുകൊണ്ട് സാവകാശം പഞ്ചസാര ഉരുക്കിയെടുക്കുക. പഞ്ചസാര ഇതേപോലെ സാവകാശം ഉരുകി നല്ലൊരു ഗോൾഡൻ കളർ ആയി തുടങ്ങുമ്പോൾ ഇളക്കി കൊടുക്കാം. അങ്ങനെ മുഴുവൻ പഞ്ചസാരയും ഒന്ന് ഉരുക്കിയെടുക്കാം. പഞ്ചസാര മുഴുവനായിട്ട് ഉരുകി കഴിയുമ്പോൾ ഇത് പതഞ്ഞ് വരും. അപ്പോൾ പെട്ടെന്ന് തന്നെ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഇതിലേക്ക് ഒഴിച്ചിട്ട് ഇളക്കി കൊടുക്കാം. ഉടനെ തന്നെ കണ്ടൻസ്ഡ് മിൽക്ക് മുഴുവനായിട്ട് ഒഴിച്ച് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നല്ലൊരു കാരമൽ ടോഫി ടേസ്റ്റ് അഥവാ ബട്ടർ സ്കോച്ച് ഫ്ലേവറാണ് കേട്ടോ ഈ ഒരു മിക്സിന്. ഇങ്ങനൊരു മിക്സ് തയ്യാറാക്കിയിട്ട് കാരമൽ സേമിയ പായസം ഉണ്ടാക്കുമ്പോൾ സാധാരണ ഉണ്ടാക്കുന്നതിലും വളരെ ടേസ്റ്റിയാണ്. ഇത് നന്നായിട്ട് മിക്സായ ശേഷം ഉടനെ തന്നെ ഇതിലേക്ക് പാലൊഴിച്ചു കൊടുക്കാം. ചെറിയ ചൂടുള്ള പാലൊഴിക്കുന്നതാണ് നല്ലത്. നമ്മളിത് ഉണ്ടാക്കുന്ന ടൈമിൽ മറ്റൊരടുപ്പിൽ പാല് ചൂടാക്കാൻ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ ചൂട് പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പറ്റും. പാല് ചേർത്ത് കഴിയുമ്പോൾ കാരമലിൻ്റെ ആ ഒരു മിക്സ് കട്ട പിടിച്ച് കിടക്കുന്നത് കാണാം. കാരമൽ മിക്സിൻ്റെയും പാലിൻ്റെയും ടെമ്പറേച്ചർ വ്യത്യാസമുള്ളത് കൊണ്ടാണ് അങ്ങനെ കട്ട പിടിച്ച് കിടക്കുന്നത്. പാല് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ കാരമൽ മിക്സ് നന്നായിട്ട് ഉരുകി ഇതിൽ മിക്സായി ചേർന്നോളും. ആ പാലെടുത്ത് വെച്ച പാത്രത്തിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ചൊന്ന് ചുറ്റിച്ചിട്ട് അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളം ചേർക്കാതെ പായസം ഉണ്ടാക്കി കഴിഞ്ഞാൽ പായസം വല്ലാതെ അങ്ങ് കുറുകിപ്പോവും. ഇനി ഇതിലേക്ക് വെർമിസിലി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. പാല് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ ലോ ഫ്ലെയിമിലേക്കാക്കാം. എന്നിട്ട് ഈ സേമിയ ലോ ഫ്ലെയിമിൽ പതിനഞ്ച് മിനിറ്റ് നേരം ഒന്ന് വേവിച്ചെടുക്കാം. സേമിയ നന്നായിട്ട് വെന്ത് കഴിയുമ്പോൾ ഇതിലേക്ക് കുറച്ച് ഏലക്ക പഞ്ചസാര ചേർത്ത് പൊടിച്ചതാണിത്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് തവണ അരക്കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തപ്പോൾ പാകത്തിന് മധുരം ഉണ്ടായിരുന്നു.
ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻ്റാണിത്, വാനില എസൻസ്. കാൽ ടീസ്പൂൺ വാനില എസൻസ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കാരമലിൻ്റെ ആ ഒരു ഫ്ലേവർ എൻഹാൻസ് ചെയ്യാൻ ഇത് സഹായിക്കും. ഈ ഒരു വാനില എസൻസ് കാൽ ടീസ്പൂൺ കൂടി ചേർത്താലാണ് കാരമൽ സേമിയ പായസത്തിന് ഒരു പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടുകയുള്ളൂ. നിങ്ങളിത് ചേർത്ത് കൊടുക്കുന്നതിന് മുൻപും ചേർത്ത് കൊടുത്തതിന് ശേഷവും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. അപ്പോഴാണ് ആ പായസത്തിൻ്റെ രുചി വ്യത്യാസം മനസ്സിലാവുകയുള്ളൂ. അതുകൊണ്ട് ഈ ഒരു ഇൻഗ്രീഡിയൻറ്റ് സ്കിപ്പ് ചെയ്യരുത്, മസ്റ്റായിട്ട് ചേർത്ത് കൊടുക്കണം. അങ്ങനെ പായസം ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി കുറച്ച് നെയ്യിൽ കാഷ്യൂ നട്ട്സും കിസ്മിസും ഒന്ന് ഫ്രൈ ചെയ്തിടാം. അങ്ങനെ വളരെ രുചികരമായിട്ടുള്ള കാരമൽ സേമിയ പായസം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thanks for watching.